വാഹന വിപണിയിൽ മാനുവൽ കാറുകൾക്കൊപ്പം തന്നെ പിടിച്ചു നിൽക്കുന്നവയാണ് ഓട്ടോമാറ്റിക് കാറുകൾ. ഇന്നത്തെ കാലത്ത് റോഡുകളിലെ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. ട്രാഫിക് ബ്ലോക്കുകളിൽപ്പെട്ട് തുടർച്ചയായി ഗിയർ മാറ്റിയും ക്ലച്ച് ചവിട്ടിയും മടുത്തതോടെയാണ് ചിലർ ഓട്ടോമാറ്റിക് ഡ്രൈവിംഗിനോടൊപ്പം കൂടിയത്. ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് തുടക്കത്തിൽ പ്രീമിയം വാഹനങ്ങളിലായിരുന്നു. എന്നാൽ ഇന്നത് സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു. എ എം ടി കാറുകളുടെ വരവ് ഓട്ടോമാറ്റിക് കാറുകളെ കൂടുതൽ ജനകീയമാക്കുകയും ചെയ്തു. നിരവധി മോഡൽ ഓട്ടോമാറ്റിക് കാറുകൾ ഇന്ന് ഇന്ത്യൻ വിപണിയിലുണ്ട്. പത്ത് ലക്ഷത്തിന് താഴെ വിലയുള്ള മികച്ച മൈലേജ് നൽകുന്ന ഓട്ടോമാറ്റിക് കാറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഓൾട്ടോ കെ ടെൻ. മാരുതിയുടെ ഉൽപ്പന്ന നിരയിലെ ഏറ്റവും വില കുറഞ്ഞ ഓട്ടോമാറ്റിക് കാറാണ് മാരുതി ഓൾട്ടോ കെ ടെൻ. ഓൾട്ടോ കെ ടെന്നിൽ വി എക്സ് I വേരിയന്റിലാണ് company ഓട്ടോമാറ്റിക് driving നൽകുന്നത്. മികച്ച ഇന്ധനക്ഷമതയും കുറഞ്ഞ പരിപാലന ചിലവുമുള്ള ഈ കാർ നഗരങ്ങളിലെ ഉപയോഗത്തിന് യോജിച്ച കാറാണ്. അഞ്ച് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപ മുതലാണ് വി എക്സ് I വേരിയന്റുകളുടെ വില വരുന്നത്. എസ്പ്രസോ. ബജറ്റ് കാറുകളിൽ ഇന്ത്യയിൽ മറ്റൊരു കമ്പനിയും മാരുതി സുസുക്കിയെ വെല്ലാനില്ല. എസ് യു വി ലുക്കുള്ള മാരുതി സുസുക്കി എസ്പ്രസോയുടെ വി എക്സ് I വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് സൗകര്യമുള്ളത്. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ മുതലാണ് വി എക്സ് I വേരിയന്റിന്റെ വില ആരംഭിക്കുന്നത്. റെനോ ക്വിഡ്. റെനോയുടെ ബെസ്റ്റ് സെല്ലറായ ചെറു കാറാണ് Renault Kwid. A M T gear box ആണ് ക്വിഡിൽ നൽകിയിരിക്കുന്നത്. അഞ്ച് പോയിന്റ് നാല് ഏഴ് ലക്ഷം മുതൽ ഏഴ് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപ വരെയാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള ക്വിഡ് മോഡലിന്റെ വില. Maruti Suzuki Celerio. A M T സാങ്കേതിക വിദ്യയുമായി നിരത്തിലിറങ്ങിയ ആദ്യത്തെ കാറാണ് സെലേറിയോ. എ എം ടിയെ ജനപ്രിയമാക്കിയതിൽ സെലേറിയോ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വി എക്സ് I variant മുതൽ സെലേറിയോയുടെ ഓട്ടോമാറ്റിക് പതിപ്പ് ലഭിക്കും. ഏഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ മുതലാണ് സെലേറിയോ ഓട്ടോമാറ്റിക് കാറിന്റെ വില വരുന്നത്. മാരുതി വാഗണാർ ആർ. മറ്റൊരു മാരുതി സുസുക്കി വാഹനമാണ് വാഗണാർ. മോഡലിൽ വി എക്സ് I മുതൽ സെഡ് എക്സ് I വരെയുള്ള വേരിയന്റുകളിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉണ്ട്. എ ജി എസ് സൗകര്യമുള്ള വാഗണാറിന്റെ വില ആറ് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ഉയർന്ന മോഡലാണ് സെഡ് എക്സ് ഐ പ്ലസ്. എട്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം രൂപയാണ് സെഡ് എക്സ് ഐ പ്ലസിന്റെ വില വരുന്നത്.